ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ subscribe ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തണേ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ അടുത്തേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നെത്തുള്ളൂ. ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. അപ്പം ആദ്യ വഴിയിലെത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് വ്ളോഗാക്കിയാലോ എന്ന്. ഞങ്ങളിന്ന് ചാലിയം ബീച്ച് കാണാൻ പോവുകയാണ്. ഏകദേശം ചാലിയത്ത് എത്തിട്ടോ. ഇവിടെയാണ് ജങ്കാറൊക്കെ വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമുള്ളത് കേട്ടോ. അതിലൂടെ നേരെ നേരെ ചാലിയത്തേക്ക്, അപ്പുറം ബേപ്പൂർ ഭാഗമായിട്ടാണ് കേട്ടോ വരുന്നത്. ഞങ്ങൾ ഏട്ടൻ വന്നപ്പോഴാണ് ഞങ്ങൾ ഒന്ന് നേരത്തെ പണി കഴിഞ്ഞ് വന്നപ്പോൾ ഒന്ന് പോയി നോക്കിയാലോ വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയതാട്ടോ. ഒരു സൺസെറ്റൊക്കെ കണ്ടിട്ട് വരാം എന്നുള്ള ധാരണയിൽ ഇറങ്ങിയതാണ്. കുറച്ച് അങ്ങോട്ട് പോകണം കേട്ടോ, ഏകദേശം എത്താനായിട്ടോ. ഇത് പഴയ ബോട്ട് ജെട്ടിയാണ് കേട്ടോ. അതിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇവിടെ നാട്ട് കുറച്ച് ദൂരം വരെ റോഡ് ഇത്തിരി മോശമാണേ. ഇങ്ങോട്ടേക്ക് എത്തി കഴിഞ്ഞാൽ നല്ല റോഡാണ്. അവിടെ ഇനിയും വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ബേപ്പൂർ ഫെസ്റ്റിവൽ അങ്ങ് എത്താനായിണ്. അതിൻ്റെ ഒക്കെ ഒരു ഇതായിരിക്കും ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ നടന്നത്. ഇതാണ് നിർദ്ദേശ്. ഇവിടെ അടുത്താണ് ലൈറ്റ് ഹൗസ് കാണുന്നത്. ആ കാണുന്ന ലൈറ്റ് ഹൗസ് കേട്ടോ. ഏകദേശം എത്തിക്കൊണ്ടാ എത്താനായിട്ടോ. ഇവിടെ കടകളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. ഞങ്ങളൊരു സൺഡേ ഒന്നല്ല കേട്ടോ പോയത്, ഇട ദിവസമാണ് പോയത്. അതുകൊണ്ട് തന്നെ തിരക്ക് കാണില്ല എന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ ഈവനിങ് കുറച്ച് വൈകി രാത്രിയാവുമ്പോഴേക്ക് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ പോകുന്ന ഈ സമയത്ത് തിരക്ക് കുറവായിരുന്നു. മീനുകളായിട്ട് വരുന്ന തോണിയാണ് കേട്ടോ പോകുന്നത്. പുറകെ പോണ ചെറിയ തോണികളൊക്കെ ചാലിയം ഭാഗത്തേക്കും വലിയ തോണി ബേപ്പൂർ ഭാഗത്തേക്കായിരിക്കും കേട്ടോ പോവുക. ഞാനിത് ഏട്ടനോട് ചോദിച്ച് മനസ്സിലാക്കിയതാണ് കേട്ടോ, ഇതെന്താ ഇങ്ങനെ പോണേന്ന്. എന്താ അവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങളിവിടെ ഇറങ്ങിയിട്ട് കുറച്ച് അങ്ങോട്ട് നട നടക്കാമെന്ന് വിചാരിച്ചു. കാരണം അവിടെയാണ് അത്യാവശ്യം കാണാനുള്ളൊരു കാര്യങ്ങളും പാറക്കെട്ടുകളൊക്കെ കാണാനുള്ളത്. അപ്പം അങ്ങനെ പോയി നോക്കാൻ വിചാരിച്ചിട്ട് നടക്കുകയാണ്. അവിടെ അറ്റം വരെ നടക്കണം. ആ കുട്ടി ഇന്നെ മുഖത്ത് നോക്കി ചിരിച്ചേ, പക്ഷെ ഞാൻ അതിൻ്റെ വീഡിയോ ഫേസ് കാണിച്ചില്ല, കാരണം ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ വെച്ചിട്ട്. ഇതാട്ടോ ഏകദേശം സൂര്യൻ എന്താ അവിടെ താഴ്ന്നു തുടങ്ങണേ ഉള്ളൂ. അത്യാവശ്യം നല്ല സേവ് the date ഒക്കെ എടുക്കാൻ പറ്റിയ നല്ല പീസ്ഫുൾ സ്ഥലം കേട്ടോ. നല്ല ഫോട്ടോഗ്രാഫിക്കൊക്കെ പറ്റിയ സ്ഥലം തന്നെയാണ്. ഇത് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിലാണ് കേട്ടോ. ഏകദേശം അപ്പുറത്തേക്ക് ജങ്കാർ കടന്ന് അങ്ങോട്ട് പോയാൽ ബേപ്പൂർ ഭാഗം കേട്ടോ. ഇവിടെ പുലിമൂടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
അത്യാവശ്യം വെള്ളം തിരയായിട്ട് ഇങ്ങോട്ട് തീരത്തേക്ക് അടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഒന്നും അറ്റംപ്റ്റ് നടത്തി നോക്കിട്ടാ നനയോന്ന്. ഇല്ല, ഇതിൽ എന്തെങ്കിലും വോയിസ് ഓവർ കൊടുക്കുന്ന തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണേ. ഇത് അവിടെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ വെള്ളത്തിൽ കളിക്കുക. ഇവരെ വീടൊക്കെ ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. അവർക്ക് നീന്തി ഇപ്പൊ അത്യാവശ്യം പരിചയമുള്ള സ്ഥലം ആയതുകൊണ്ടാകാം. എനിക്കിത് കണ്ടിട്ട് എനിക്ക് നല്ല പേടി വരുന്നുണ്ട്. ഞാൻ ഇവരോട് കുറച്ചു നേരം ഞങ്ങൾ പാറേന്റെ മേലെ കയറിയിരുന്നതാ. ഞാൻ ഇവരോട് ചോദിക്കുന്നുണ്ട്, വീട്ടില് ചീത്ത പറയില്ലേ, അമ്മ കണ്ടാ ചീത്ത പറയില്ലേന്ന്. അവർക്കൊരു കുഴപ്പമൊന്നുമില്ല, അവർ സ്ഥിരമായിട്ടുള്ളത്, അവർക്ക് പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നോട് ഞാൻ ചോദിച്ചു വീഡിയോ എടുക്കട്ടെ ചോദിച്ചപ്പോ ഓ എടുത്തോളി ചേച്ചി എന്ന് പറഞ്ഞിട്ടാണ് സമ്മതിച്ചത് കേട്ടോ. ആ കുട്ടി വീഡിയോയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യണം. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കുന്നത് ഇങ്ങോട്ട് പേടിയായിരുന്നു. കാരണം നമുക്കത്ര പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അപ്പൊ അവര് പഠിക്കുന്ന ക്ലാസ്സും എവിടെയാ പഠിക്കുന്നത് നോക്ക ചോദിച്ചറിഞ്ഞ് ഇങ്ങനെ ഇരിക്കട്ടോ. ഏകദേശം സൺസെറ്റും കാര്യങ്ങളും കാണാം. അപ്പൊ ഞാൻ കുറേ നേരം ആ പാറക്കെട്ടിന്റെ അവിടെ ഇരുന്നിട്ട് കുറച്ചൊന്നും ഇങ്ങനെ നടന്നതാട്ടോ. പുലിമുണ്ട് അങ്ങോട്ട് പോണ നേരെ പോണ വഴി അവിടേക്കൊന്ന് പോയി നോക്കാന്ന് വിചാരിച്ചിട്ട്. ഏകദേശം ഇവിടെ അടുത്ത് തന്നെ കേട്ടോ ഞങ്ങളെ വീടും വരുന്ന ഒരു രണ്ട് കിലോ ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്തിലാണ് ഞങ്ങളെ വീടും നിൽക്കുന്നത്. നല്ല രസമുണ്ടല്ലേ ആ കിളികളൊക്കെ വന്നിട്ട്. അതാ തിര വരുമ്പോൾ അത് നിൽക്കും, അതേപോലെ തന്നെ തിര തിര പിറകോട്ട് പോകുമ്പോൾ അതിനനുസരിച്ചുള്ള.